എന്നും വിവാദങ്ങളിൽപ്പെട്ടിട്ടുള്ള ആളാണ് സംഗീത സംവിധായകൻ ഗോപി സുന്ദർ. തൻ്റെ പെൺസൗഹൃദങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഗോപി സുന്ദർ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇപ്പോഴിതാ ഗോപി സുന്ദറും ഗായിക അഭയ ഹിരൺമയിയുമായി തമ്മിലുള്ള ബന്ധം വിവാദമാകുന്നു. വർഷങ്ങളായി ഗോപിയും ഭാര്യ പ്രിയയും ഒരുമിച്ചല്ല താമസിക്കുന്നത്. എന്നാൽ ഇരുവരും ഡിവോഴ്സ് ആയിട്ടുമില്ല. നിയമപരമായി ഡിവോഴ്സ് നേടാനുള്ള ഹർജി ഇപ്പോൾ കോടതിയുടെ പരിഗണനയിലാണ് ഉള്ളത്. പ്രിയ ഇപ്പോൾ രണ്ട് മക്കളുമൊത്ത് ചെന്നൈയിലാണ് താമസിക്കുന്നത്. ഭാര്യയെയും മക്കളെയും ഉപേക്ഷിച്ചാണ് മുപ്പത്തിരണ്ടുകാരിയായ അഭയ ഹിരൺമയിക്കൊപ്പം നാൽപ്പത്തിമൂന്നുകാരനായ ഗോപി സുന്ദർ ലിവിങ് ടുഗദറിൽ കഴിയുന്നത്. നിയമപരമായി വിവാഹമോചനം നേടാതെയാണ് ഗോപി സുന്ദർ അഭയക്കൊപ്പം കഴിയുന്നത്. ഈ ബന്ധത്തിനെതിരെ പ്രിയ പലപ്പോഴും പ്രതികരിച്ചിട്ടുമുണ്ട്. ഇപ്പോഴിതാ വീണ്ടും പ്രിയ സോഷ്യൽ മീഡിയയിൽ ഇവർക്കെതിരെ പോസ്റ്റിട്ടിരിക്കുന്നു. ഗോപിയും അഭയും ഒന്നിച്ചുള്ള ചിത്രത്തിന് താഴെ ഇത്രയും കാലം ഒരാളെ കൂടെ കൂട്ടിയതിന് ആശംസകൾ എന്നാണ് പ്രിയ എഴുതിയിരിക്കുന്നത്. ഇതോടെ ഈ പോസ്റ്റ് ഏറെ ചർച്ച ചെയ്യപ്പെട്ടു. അഭയയുടെ പിറന്നാൾ ദിനത്തിൽ തൻ്റെ പ്രിയതമയ്ക്ക് പിറന്നാൾ ആശംസയുമായി ഗോപി സുന്ദർ എത്തിയിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് താജ്മഹലിനു മുമ്പിൽ വെച്ച് അഭയെ കെട്ടിപ്പിടിച്ചിരിക്കുന്ന ഒരു ചിത്രം പോസ്റ്റ് ചെയ്തുകൊണ്ടാണ് ഗോപി സുന്ദർ പിറന്നാൾ ആശംസകൾ അറിയിച്ചത്. അന്ന് നിനക്ക് വെറും പത്തൊൻപത് വയസ്സ് മാത്രമാണ് പ്രായം. നീ എൻ്റെ എല്ലാമെല്ലാമാണ്. പറയാൻ വാക്കുകളില്ല. എൻ്റെ പ്രിയതമയ്ക്ക് പിറന്നാൾ ആശംസകൾ എന്നാണ് ഗോപി സുന്ദർ ചിത്രത്തിനൊപ്പം കുറിച്ചത്. ഇതോടെ താജ്മഹലിനു മുന്നിലുള്ള കുടുംബ ചിത്രവുമായി പ്രിയ രംഗത്തെത്തി. ഗോപി പ്രിയയെ കെട്ടിപ്പിടിച്ചു നിൽക്കുന്ന ചിത്രത്തിൽ മക്കളും ഒപ്പമുണ്ട്. വല്ലപ്പോഴും ചെറിയ വട്ടുകൾ കാണിക്കാനുള്ള അവകാശം എനിക്കുമുണ്ട്. ചരിത്രകാരന്മാർ ശില്പകലകൾ നോക്കി കാലഘട്ടം കണക്കാക്കാറുണ്ട്. ഈ രണ്ട് ചിത്രങ്ങളും നോക്കൂ. അയാൾ ആ കാലത്ത് ഉപയോഗിച്ചിരുന്ന സാധനങ്ങൾ നോക്കൂ. ഈ ചിത്രം എല്ലാം പറയും എന്നും പ്രിയ ചിത്രത്തിന് താഴെ എഴുതി. ഇതോടെ ചിത്രം ചർച്ചയായി മാറി. രണ്ടു ചിത്രങ്ങളിലും ഗോപി സുന്ദർ ഒരേ വാച്ചും ജീൻസും ചെരുപ്പുമാണ് ധരിച്ചിരിക്കുന്നത് എന്നത് എല്ലാവരും ശ്രദ്ധിച്ചു. അഭയയുമായുള്ള ബന്ധമുള്ളപ്പോൾ തന്നെ ഭാര്യയെ ഗോപി സുന്ദർ വഞ്ചിക്കുകയായിരുന്നു എന്നാണ് ചിത്രം കണ്ട ആരാധകർ പറഞ്ഞത്. ഭാര്യയും മക്കളും ഉള്ളപ്പോൾ ഇങ്ങനെ ഒരു ബന്ധത്തിന് നിന്ന അഭയക്കെങ്കിലും ഉളുപ്പ് വേണ്ടേ എന്നും പലരും കമൻറ്റ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.